ഇന്ന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ലൊരു മണത്തിൽ ബിരിയാണി മസാല എങ്ങനെ വീട്ടിലുണ്ടാക്കുക നമുക്ക് കണ്ടു നോക്കിയാലോ. അതിന് ഞാൻ എടുക്കുന്ന സാധനങ്ങൾ നാല് ടേബിൾ സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പച്ച ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണ് പട്ട പൊടിച്ചിട്ട് നാല് ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഒരു തുണ്ട് ജാതിക്കൻ്റെ ഒരു തുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ചൂട് കട്ടിയുള്ള ഒരു ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. മൂന്ന് ജാതിക്കൻ്റെ ജാതിപത്രി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വറുക്കണതിൻ്റെ ഇടയിൽ ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കറുത്ത ഏലക്കായ ഉണ്ടെങ്കിൽ രണ്ട് ഏലക്കായ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മണം വരുന്നവരെ ഒന്ന് വറുത്ത് അത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് ഒരു നല്ലൊരു വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലാക്കി വെച്ചാൽ ഒരുപാട് നാളിത് ബിരിയാണിക്ക് എന്തിനാണെങ്കിലും എല്ലാ ഇറച്ചിയിലേക്കൊക്കെ ഇട്ട് വെക്കാം.